നാൽപ്പത് കോടി രൂപയോളം വിലമതിക്കുന്ന മയക്കുമരുന്നുകളുമായി മൂന്ന് സ്ത്രീകളെ കരിപ്പൂർ വിമാനത്താവളത്തിൽ കസ്റ്റംസ് പിടികൂടി. ഇന്നലെ രാത്രി തായ്ലാന്റിൽ നിന്ന് എയർ ഏഷ്യ വിമാനത്തിലെത്തിയവരിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവും രാസലഹരിയും പിടികൂടിയത്. ചോക്ലേറ്റ്, കേക്ക്, ക്രീം, ബിസ്ക്കറ്റ് എന്നിവയിൽ കലർത്തിയ രാസലഹരിയാണ് പിടികൂടിയത്. ജംഷീർ ചേരുന്നു. ജംഷീർ, ഇന്ന് രണ്ടാം ദിവസമാണ് വലിയ അളവിൽ ലഹരി വസ്തുക്കൾ പിടികൂടുന്നത്. ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ.
ധന്യ, തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പതിനെട്ട് കിലോയോളം ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയിരുന്നു. അതിനുശേഷം വീണ്ടും സമാനമായ രീതിയിൽ കഞ്ചാവും മയക്കുമരുന്നുകൾ ഉൾപ്പെടെ കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തുന്നതിന്റെ സൂചന എന്നതിന്റെ കൃത്യമായ സൂചനയാണ് ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഈ ഈ കരിപ്പൂർ വിമാനത്താവളം വഴി ഇത്തരത്തിൽ മയക്കുമരുന്നുകൾ കടത്തുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസ് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന്, ഹൈബ്രിഡ് കഞ്ചാവും രാസലഹരിയും ഉൾപ്പെടെയുള്ള നാൽപ്പത് കോടിയോളം രൂപ വിലമതിക്കുന്ന കഞ്ചാവുമായി മൂന്ന് സ്ത്രീകൾ എയർ ഏഷ്യ വിമാനത്തിൽ ഇന്നലെ രാത്രി കരിപ്പൂർ വിമാനത്തിലെത്തി വിമാനത്താവളത്തിൽ എത്തിയ മൂന്ന് സ്ത്രീകൾ കസ്റ്റംസിന്റെ പിടിയിലായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവരിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിനാല് കിലോയോളം വരുന്ന ഹൈബ്രിഡ് കഞ്ചാവും പതിനഞ്ച് കിലോയോളം വരുന്ന ഈ മിഠായികളിൽ കലർത്തിക്കൊണ്ടുവന്ന രാസലഹരിയുമാണ് പിടികൂടിയിട്ടുള്ളത്. തായ്ലാന്റ് നിർമ്മിത ചോക്ലേറ്റ്, അതോ അതുപോലെ തന്നെ ഈ കേക്ക്, ക്രീം ബിസ്ക്കറ്റ് എന്നിവയിലായിരുന്നു രാസലഹരി കലർത്തിക്കൊണ്ടുവന്നിരുന്നത്. അതോടൊപ്പം തന്നെ പതിനഞ്ച് കിലോയോളം ഹൈബ്രിഡ് കഞ്ചാവ് ഇവരിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ചെന്നൈ സ്വദേശിനി റാബിയത്ത് സെയ്തു സൈനുദ്ദീൻ, കോയമ്പത്തൂർ സ്വദേശിനി കവിത രാജേഷ് കുമാർ, തൃശൂർ സ്വദേശിനി സിമി ബാലകൃഷ്ണൻ എന്നീ മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പോൾ എക്സൈസ് ക്ഷമിക്കണം കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ച് എയർലൈൻസ് അധികൃതർ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. കസ്റ്റംസ് ക്ഷമിക്കണം കസ്റ്റംസ് അധികൃതർ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ പതിനെട്ട് കിലോയോളം വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കണ്ണൂർ സ്വദേശികളെ പിടികൂടുകയും ചെയ്തിരുന്നു. അപ്പൊ ഇവർക്ക് തമ്മിൽ ബന്ധമുണ്ടോ? അതോടൊപ്പം തന്നെ ഈ നാൽപ്പത് കോടിയോളം വില മതിക്കുന്ന ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ആർക്കു വേണ്ടിയാണ് കൊണ്ടുവന്നത് എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായൊരു അന്വേഷണം നടക്കേണ്ടതാണ്. കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിച്ചു വരികയാണെന്നാണ് കസ്റ്റംസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്ന് സ്ത്രീകളാണ് പിടികൂടിയിരിക്കുന്നത്. പരിശോധന കർശനമാക്കിയിരിക്കുകയാണെന്നാണ് കസ്റ്റംസ് അധികൃതർ പറയുന്നത്. ധന്യ.